എന്റെ വീട്ടിലെ വേലക്കാർ part four. ഇതാണ് എന്റെ വീട്ടിലെ മുതുക്കി വേലക്കാരി. എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് എന്റെ സ്വന്തം സമ്പാദ്യം കൊണ്ട് വാങ്ങിച്ച എന്റെ സ്വന്തം വേലക്കാരി, my own Alexa. രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്റെ കൂടെ കൂടിയ ആളാണ്. അന്ന് പുള്ളിക്കാരി ഉപയോഗിക്കാൻ എനിക്ക് കാര്യമായിട്ട് അറിയില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഞാൻ ഈ പുള്ളിക്കാരിയെ കൊണ്ടാണ് നമ്മുടെ റൂംബയെ കൺട്രോൾ ചെയ്യിക്കുന്നത്. അപ്പം ഞാൻ ഈ അലക്സയോട് പറയും, "Alexa, ask Roomba to vacuum." അപ്പം റൂംബ എന്ത് ചെയ്യും? റൂംബ സ്റ്റാർട്ട് ചെയ്ത് ക്ലീൻ ചെയ്യാൻ തുടങ്ങും. പിന്നെ ഈ പുള്ളിക്കാരി ലൈറ്റ് ഓഫ് ആക്കും, ലൈറ്റ് ഓൺ ആക്കും, കളർ ചേഞ്ച് ചെയ്യും. അങ്ങനെയുള്ള ഈ പുള്ളിക്കാരിയെ കൊണ്ടുള്ള മെയിൻ യൂസ് എന്തായിരുന്നറിയോ? എന്റെ കൊച്ച് തീരെ ചെറുതായിരുന്നപ്പോൾ അവളെ കിടത്തി ഉറക്കാൻ വേണ്ടി ഞാൻ റൂമിലോട്ട് പോകും. റൂമിലോട്ട് പോകുമ്പോൾ ഇരുട്ടാണെങ്കിൽ അവൾ കരയാൻ തുടങ്ങും. സോ ഞാൻ റൂമിൽ ലൈറ്റ് ഓൺ ആക്കിയിട്ട് റൂമിനകത്തോട്ട് പോകും. എന്നിട്ട് ഇവളെ കിടത്തി ഉറക്കി കഴിഞ്ഞിട്ട് ഞാൻ അലക്സയോട് പതുക്കെ പറയും, "അലക്സ, ലൈറ്റ് ഓഫ്." അങ്ങനെ പറയുമ്പോൾ അലക്സ ലൈറ്റ് ഓഫ് ആക്കും. പിന്നെ ഇൻ കേസ് അവൾ ഉറങ്ങണ സമയത്ത് അവൾ എഴുന്നേറ്റു, ഞാൻ റൂമിലോട്ട് ഓടിക്കേറി വരും. എന്നിട്ട് പറയും, "അലക്സ, ലൈറ്റ് ഓൺ." അപ്പോൾ അലക്സ ലൈറ്റ് ഓൺ ആക്കും. അപ്പോൾ കൊച്ചു പേടിക്കാതിരിക്കുകയും ചെയ്യും. സൂപ്പർ അല്ലേ?